Manorama news conclave ഉദ്ഘാടനം ചെയ്യാൻ അതിനു മുൻപ് മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാനേ തയ്യാറായിട്ടില്ലാത്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയെയാണ് ക്ഷണിച്ചു കൊണ്ടുവന്നത്. ന്യൂസ് കോൺക്ലേവിന്റെ ഉദ്ഘാടനത്തിനാണ്. അതിന് പറ്റിയ ആളാണ് പ്രധാനമന്ത്രി. അമേരിക്കൻ പ്രസിഡന്റിന് ഇന്ത്യൻ പ്രസിഡന്റ് കൊടുത്ത വിരുന്നു സൽക്കാരത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടത് മലയാള മനോരമയുടെ മേധാവിയെ കൂടിയാണ് എന്ന് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഓരോ വാർത്തകളെയും സമീപിക്കുന്ന രീതി, സ്റ്റാൻ സ്വാമിയുടെ രക്തസാക്ഷിത്വം സമീപകാല ഇന്ത്യ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു ഘട്ടമാണ്. ആ ചരിത്രം ഇവിടെ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും അതറിയാം. ജയിലിൽ പോലും പീഡിപ്പിക്കപ്പെട്ട ഒരാളാണ് സ്റ്റാൻ സ്വാമി. അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം പ്രതിനിധാനം ചെയ്തത് ഏതേത് മൂല്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു? എങ്ങനെയാണ് അദ്ദേഹം ഉൾപ്പെടെയുള്ളവരെ കള്ളക്കേസിൽ കുടുക്കി തുറങ്കിലടച്ചത്? എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ആ ദിവസം മലയാള മനോരമ ദിനപത്രത്തിന്റെ തലക്കെട്ട് സ്റ്റാൻ സ്വാമി ആശുപത്രിയിൽ മരിച്ചു എന്നായിരുന്നു. സ്റ്റാൻ സ്വാമി ആശുപത്രിയിൽ മരിച്ചു. മലയാളത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു മാധ്യമം കൂടിയാണ് അത്. ഒറ്റപ്പെട്ടത് മാത്രമല്ല, ഇപ്പോ കൗതുകരമായൊരു തലക്കെട്ട് കഴിഞ്ഞ ദിവസം കണ്ടു മനോരമയിൽ തന്നെ. സപ്ലൈകോയുടെ ചില്ലറ വിൽപ്പനശാലകളിലൊന്നും അവശ്യ സാധനങ്ങളില്ല എന്നത് വലിയ വിമർശനമായിരുന്നു. എന്നാൽ പിന്നീട് അത് പരിഹരിച്ചു, സാധനങ്ങളൊക്കെ വന്നു. പിന്നീട് അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചു. അതൊരു വലിയ വിവാദമായി ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. കേരളമെന്ന സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം ഇങ്ങോട്ടുള്ള വിലക്കയറ്റത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഏതാണ്ട് എട്ട് വർഷം ഒരു നയാ പൈസ പോലും ഇത്തരത്തിലുള്ള സപ്ലൈകോയുടെ ചില്ലറ വിൽപ്പനശാലകളിൽ, മാവേലി സ്റ്റോറുകളിലൊന്നും ഒരു പൈസ പോലും വില വർദ്ധിച്ചിട്ടില്ല. സത്യത്തിൽ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലെ ഒരു ഇനമായിരുന്നു അഞ്ചു കൊല്ലം പൊതുവിപണിയിൽ ഈ സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിത്യോപയോഗ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കില്ല. അതായിരുന്നു പതിനാലിനം അവശ്യ സാധനങ്ങൾ, ഒരു മനുഷ്യന് ജീവിക്കാൻ അത്യാവശ്യമായി വേണ്ട പതിനാലിനം സാധനങ്ങൾ, അതിലരിയും മറ്റ് പല വ്യഞ്ജനങ്ങളെല്ലാം ഉൾപ്പെടും. ഈ സാധനങ്ങൾക്ക് അഞ്ചു കൊല്ലം വില വർദ്ധിപ്പിക്കില്ല. അതാണ് രണ്ടായിരത്തി പതിനാറിലെ വാഗ്ദാനം. അഞ്ചു കൊല്ലം ഒരു പൈസ പോലും കൂടിയില്ല. വാഗ്ദാനം പാലിച്ചു. ഗവൺമെന്റ് തുടർന്നും വന്നു. ആറാം കൊല്ലവും കൂടിയില്ല, ഏഴാം കൊല്ലവും കൂടിയില്ല. അത് കഴിഞ്ഞപ്പോഴാണ് കൂട്ടേണ്ടതായി വന്നു. പക്ഷേ കേരളത്തിൽ എത്ര വലിയ പ്രതിഷേധമാണ് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാലിപ്പോ കഴിഞ്ഞ മാസം സപ്ലൈകോയുടെ ചില്ലറ വിൽപ്പനശാലകളിൽ ഈ അവശ്യ സാധനങ്ങളുടെ വില കുറച്ചു, വില കുറച്ചു. മലയാള മനോരമ ആ ദിവസം വാർത്തയ്ക്ക് കൊടുത്ത തലക്കെട്ട് അവശ്യ സാധനങ്ങളുടെ വില പുതുക്കി നിശ്ചയിച്ചു എന്നാണ്. കുറച്ചു എന്ന വാക്ക് മലയാള മനോരമയ്ക്ക് അറിയേയില്ല. പുതുക്കി നിശ്ചയിച്ചു, പുതുക്കി നിശ്ചയിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അങ്ങനെയും മലയാളം ഉപയോഗിക്കാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അവശ്യ സാധനങ്ങളുടെ വില പുതുക്കി നിശ്ചയിച്ചു. സമാനമായൊരു തലക്കെട്ട് വന്ദേ ഭാരത് ട്രെയിൻ കേരളത്തിൽ വന്ന സമയത്തായിരുന്നു. ആദ്യ ദിവസം വന്ദേ ഭാരത് വരികയാണ്. അപ്പൊ വന്ദേ ഭാരതിനെ പാടി പുകഴ്ത്തുകയാണ്. സാമാന്യേന വേഗത്തിൽ പോകുന്നൊരു ട്രെയിനാണ്, നമ്മളൊക്കെ അതിനെ ആശ്രയിക്കുന്നതാണ്. ഞാനിപ്പോ അതിന് പോകാൻ നിൽക്കുകയാണ്. നമുക്കൊരു വിരോധവും വന്ദേ ഭാരതിനോടില്ല. എന്താണ് ആഗ്രഹം? കുറെ കൂടി വേഗതയിലുള്ള ട്രെയിൻ വേണം. അതാണ് കേരളയിലെ കുറിച്ചുള്ള ചർച്ചകൾ വന്നത്. വളരെ വേഗത്തിൽ യാത്ര ചെയ്യാൻ കഴിയണം, ആളുകൾക്ക് സമയം ലാഭിക്കാൻ കഴിയും. അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പോൾ അത് വേണ്ട എന്ന് സ്ഥാപിക്കാൻ വന്ദേ ഭാരതിനെ കേരളയിലിന് പകരമായി പ്രതിഷ്ഠിക്കുക എന്ന ഉത്തരവാദിത്വം മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അപ്പൊ ആദ്യത്തെ സർവീസാണ് വന്ദേ ഭാരതിന്റെ. അപ്പൊ ആദ്യത്തെ സർവീസിൽ നിശ്ചയിക്കപ്പെട്ടതിനേക്കാൾ ഒരു ഇത്തിരി സമയം വൈകി, വലിയ കാര്യമൊന്നുമല്ല, പതിനെട്ട് മിനിറ്റ് വൈകി. പക്ഷെ മനോരമ കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് പതിനെട്ട് മിനിറ്റ് സമയവ്യത്യാസത്തിൽ വന്ദേ ഭാരത് എത്തി എന്നാണ്. വൈകി എന്ന വാക്ക് അന്നറിയില്ല മനോരമയ്ക്ക്. വൈകുമ്പോൾ അതിനെ സമയവ്യത്യാസം എന്നും വില കുറയ്ക്കുമ്പോൾ വില പുതുക്കി നിശ്ചയിച്ചു എന്നും എഴുതാം എന്നും ഭാഷയെ അങ്ങനെയൊക്കെ പ്രയോഗിക്കാമെന്നും നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു മാധ്യമമാണ്. ഒരു മാധ്യമമല്ല, ഇതിന് ഏറിയോ കുറഞ്ഞോ ആണ് മറ്റെല്ലാ മാധ്യമങ്ങളും. ഇത്തരത്തിലുള്ള ഒരു ലോകത്തു കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. പാർലമെന്റിന്റെ ഉദ്ഘാടനം നടക്കുന്ന സന്ദർഭത്തിൽ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നു. ഏതോ ഒരു അപ അപരിഷ്കൃത സമൂഹത്തിലെ, ഒരു പ്രാചീന സമൂഹത്തിലെ ആരാധനാലയത്തിൽ നടക്കുന്ന ചടങ്ങിനെ അനുസ്മരിപ്പിക്കും വിധമാണ് ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചും നമ്മുടെ രാജ്യത്തിന്റെ പൊതുവായി രാജ്യം ഉയർത്തിപ്പിടിക്കുന്നതെന്ന് കരുതപ്പെടുന്ന മൂല്യങ്ങളെ സംബന്ധിച്ചും അല്പമെങ്കിലും ധാരണയുള്ള ഒരാൾക്ക് വിമർശനം ഉയർത്താതിരിക്കാനാവില്ല ആ ഘട്ടത്തിൽ. മലയാള മനോരമയുടെ തലക്കെട്ട് സമർപ്പണം എന്നായിരുന്നു. സമർപ്പണം, അതാണ് തലക്കെട്ട്. മാതൃഭൂമിയുടെ തലക്കെട്ട് പുതിയ ഇന്ത്യ. ഏതർത്ഥത്തിലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പുതിയ ഇന്ത്യ എന്നാണ്. Deshabhimani അന്ന് കൊടുത്ത തലക്കെട്ട് ഇതല്ല ഇന്ത്യ എന്നായിരുന്നു. ടെലഗ്രാഫിന്റെ തലക്കെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബി സി എന്നായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ടെലഗ്രാഫിന്റെ എഡിറ്റർ പ്രത്യേകിച്ച് ചുമതലകളൊന്നുമില്ലാതെ ഒരാളായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
ഒറ്റപ്പെട്ട പ്രതിരോധത്തിന്റെ ശബ്ദം പോലും വളരെ വേഗം അടിച്ചമർത്തപ്പെടുന്ന അനുഭവം കൂടി നമ്മുടെ രാജ്യത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സവിശേഷമായ യാഥാർത്ഥ്യങ്ങളെയാണ് ഇന്ത്യൻ മാധ്യമ ലോകം നമ്മുടെ മുൻപാകെ വയ്ക്കുന്നത്.